ദിവസങ്ങളായി തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിലും നടക്കാവ് കാപ്പുകുളത്തിലുമായി കാസർഗോഡ് ജില്ലയിലെ വിവിധ നിലയങ്ങൾക്ക് കീഴിലുള്ള സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ വിവിധ പരിശീലനങ്ങളിലാണ്. അവസാനഘട്ട പരിശീലനമാണ് നടക്കാവ് കാപ്പിൽ കുളത്തിൽ നടന്നുവരുന്നത്. പ്രളയദുരന്ത രക്ഷാപ്രവർത്തനം, തയ്യാറെടുപ്പ്, ബോട്ട് തുഴച്ചിൽ, നീന്തൽ പരിശീലനം എന്നിവയ്ക്കാണ് മുൻഗണന കൊടുത്തിട്ടുള്ളത്. മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ ഫുട്ബോളർ എം സുരേഷ് പരിശീലകർക്ക് പങ്കായം കൈമാറി.
ഇന്ന് നമ്മൾ തൃക്കരിപ്പൂർ സ്റ്റേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത് കാസർഗോഡ് ജില്ലാ സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർക്കുള്ള റിഫ്രഷർ ട്രെയിനിങ് ആണ്. പ്രധാനമായും ഡിങ്കി പരിശീലനവും ജലരക്ഷാ പ്രവർത്തനമാണ്. കാരണം നമുക്കറിയാം, ഇപ്പം വെള്ളപ്പൊക്കവും ജലാപകടവും കൂടി വരുന്ന സാഹചര്യത്തിൽ ഇത് ഏറ്റവും വലിയൊരു കാര്യം എന്നുള്ള രീതിയിൽ നമ്മൾ നടത്തുന്നു. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്, കാസർഗോഡ്, അതുപോലെ തൃക്കരിപ്പൂർ നിലയിൽ നിന്നും അമ്പതോളം പേരാണ് ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നത്. നല്ല രീതിയിലുള്ള ഡിങ്കി പരിശീലനവും തുഴയച്ചൽ പരിശീലനവും ജലരക്ഷാ പ്രവർത്തനമാണ് ഇവിടെ നടന്നു വരുന്നത്. ജല അപകടം ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷ്യം. ഇതിൽ ഏകദേശം അമ്പത് പേരാണ് നമ്മുടെ ഇവിടുന്ന് പങ്കെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഏഹ്, ഈ വെള്ളപ്പൊക്ക ഈ അപകടങ്ങൾ അപകടങ്ങൾ നേരിടാൻ വേണ്ടിയിട്ട് പ്രാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യം അത് ഏകദേശം നമ്മൾ കാസർഗോഡ് ജില്ലയിൽ പൂർത്തിയായിട്ടുണ്ട്. രണ്ട് ഏഹ്, ഘട്ടങ്ങളാണ് ഈ ട്രെയിനിങ് നടക്കുന്നത്. ഇവിടെ ഒന്നും അമ്പത് പേരും പിന്നെ അടുത്തത് കുറ്റിക്കോൽ നിലയത്തിൽ വെച്ച് രണ്ടാമത് അമ്പത് പേരും കൂടി രണ്ട് ബാച്ചായിട്ട് നമ്മൾ നൂറോളം വളണ്ടിയർമാർക്ക് ട്രെയിനിങ് നൽകുക എന്നാണ് നമ്മളെ ഫയർഫോഴ്സിന്റെ ലക്ഷ്യം.
തൃക്കരിപ്പൂർ സ്റ്റേഷൻ ഓഫീസർ കെ വി പ്രഭാകരൻ, ജില്ലാ സിവിൽ ഡിഫൻസ് കോർഡിനേറ്റർമാരായ കെ ഗോപി, ഇ ഷിജു എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. സിവിൽ ഡിഫൻസ് ജില്ലാ വാർഡർ പി പി പ്രദീപ് കുമാർ, പോസ്റ്റ് വാർഡർമാരായ കെ എൻ സി ഇബ്രാഹിം, കെ രതീഷ് എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് ജില്ലയിലെ വിവിധ അഗ്നിരക്ഷാ നിലയങ്ങളിലെ അമ്പതിൽ പരം സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരാണ് ജില്ലാതല പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.